മുഹറം പത്തിന് ഹിജ്റ അറുപത്തിയൊന്നിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നു. പ്രവാചകന്റെ പൗത്രന്റെ ഈ തല ഇങ്ങനെ കുന്തത്തിൽ കുത്തിയിട്ട് മുകളിലേക്ക് ഉയർത്തി കാണിച്ചു. എന്നിട്ട് ഇറാഖിൽ നിന്ന് സിറിയ വരെ അങ്ങാടിയിലൂടെ ഘോഷയാത്രയായി കൊണ്ടുപോയി. ഈ സ്ത്രീകളെ മുഴുവനും കാലിലും കൈകളിലും ചങ്ങലയണിയിച്ച് പ്രവാചകന്റെ കുടുംബത്തിലെ അംഗങ്ങൾ, അതിൽ സൈനബുണ്ട്, പ്രവാചകന്റെ മകളുടെ മകളുണ്ട്, ഇവരെയൊക്കെയും കയ്യിലും കാലിലും ചങ്ങലയിട്ട് അങ്ങാടിയിലൂടെ ഇങ്ങനെ നടത്തിച്ചു. ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരു അതിക്രൂരനായ ഹിറ്റ്ലറിനെ കുറിച്ച് നമ്മൾ അങ്ങനെ പറയാറുണ്ടല്ലോ, ഹിറ്റ്ലർ പോലും കാണിക്കുമോ ഇത്രയും വലിയൊരു ക്രൂരത? പ്രവാചകന്റെ പുത്രന്മാരെന്നോ അല്ലെങ്കിൽ അഹ്ലുബൈത്തെന്നോ പറയപ്പെടുന്ന ഏതെങ്കിലും ഒരു തങ്ങളെടുക്കങ്ങൾ, ആ തങ്ങളെ ഒരു മനുഷ്യൻ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞാൽ സഹിക്കാൻ കഴിയോ? എങ്കിൽ പ്രവാചകന്റെ മുത്തമേറ്റ് വളർന്ന് പ്രവാചകൻ എടുത്തു വളർത്തിയ ഒരു കുഞ്ഞിന്റെ, ആ കുഞ്ഞ് യുവാവായപ്പോൾ അദ്ദേഹത്തിന് തലയറുത്തിട്ട് അങ്ങാടിയിലൂടെ ഇങ്ങനെ നടന്നു എന്ന് പറയുന്ന മനുഷ്യരെ റളിയല്ലാഹു അൻഹു ചെല്ലാൻ ഉളുപ്പില്ലേ കൂട്ടരങ്ങൾക്ക്? എന്നിട്ട് ഇത് പറയുമ്പോൾ ഷിയാണത്രേ. എന്നിട്ട് ഇവന്മാർക്ക് വേണ്ടിയിട്ട് വാദിക്കുക, ഇവന്മാർക്ക് വേണ്ടി ഖുത്ബ പറയുക, ഇവന്മാർക്ക് വേണ്ടിയിട്ട് വഴന്നു പറയുക, ഇവന്മാരുടെ പേര് ആദരവോടെ അനുസ്മരിക്കുക, ഇതെന്ത് ദീനാണ്?